Hello friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ UK-യിലോട്ട് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് നഴ്സുമാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു അപ്ഡേറ്റ് വരാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് NHS-ൽ പുതിയ അപ്ഡേറ്റ്സ് ഉള്ളതുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പുതിയ ഗവൺമെന്റ് വന്ന ശേഷം നമ്മൾ NHS-ൽ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ നമുക്ക് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു അപ്ഡേറ്റ്സ് നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ നോർക്ക മുഖേന നമ്മൾ UK-യിലോട്ട് ഒരു ചെറിയൊരു സാധ്യത ഞാൻ കണ്ടത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുമായിട്ട് ഇതൊന്ന് പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതേപോലത്തെയുള്ള വാർത്തകൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അതേമാതിരി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ UK-യിൽ നഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു കുഞ്ഞ് അപ്ഡേറ്റ് ആണ്. അതായത് മെന്റൽ ഹെൽത്ത് സ്പെഷ്യാലിറ്റിയിൽ നഴ്സായിട്ട് പുതിയൊരു റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിരിക്കുകയാണ്. നോർക്ക, കേരള ഗവൺമെന്റിന്റെ റിക്രൂട്ട്മെന്റ് സ്ഥാപനമായിട്ടുള്ള നോർക്ക മുഖേനയാണ് ഈ റിക്രൂട്ട്മെന്റ്. ഈ നോർക്കയും UK ഗവൺമെന്റും തമ്മിലുള്ള ഒരു ടൈപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിരിക്കുന്നത്. ഡിസംബർ 20, 2024 ഡിസംബർ 20-നാണ് അവസാന ഡേറ്റ് കേട്ടോ. അപ്പോൾ 2024 ഡിസംബർ 20-ന് മുൻപ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നല്ലേ, അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാം. BSc nursing അല്ലെങ്കിൽ GNM ആണ് അവരുടെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്. ഒന്നില്ലെങ്കിൽ BSc nursing വേണം, അതല്ലെങ്കിൽ GNM ആയാലും മതി. അപ്പോൾ ഈ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ IELTS, OET എന്നിവയിൽ UK score ഉള്ള ആൾക്കാർ, അതേപോലെ തന്നെ CBT clear ചെയ്തിരിക്കുന്ന ആൾക്കാർ, CBTയിൽ അതായത് മെന്റൽ ഹെൽത്ത് CBT എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മെന്റൽ ഹെൽത്തിൽ CBT യോഗ്യതയും നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ സൈക്കാട്രി സ്പെഷ്യാലിറ്റിയിൽ കുറഞ്ഞത് 18 മാസത്തെ പ്രവൃത്തി പരിചയം അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ 18 മാസം പ്രവൃത്തി പരിചയമുള്ളവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക കേട്ടോ. അതേപോലെ തന്നെ അപേക്ഷിക്കേണ്ട വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ എന്തായാലും നമ്മുടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഞാൻ താഴെ അവരുടെ മെയിൽ ID നമ്മളിവിടെ എഴുതി കാണിക്കുന്നതാണ് കേട്ടോ. മെയിൽ ID പറഞ്ഞിരിക്കുന്നത് uknhs.norka@kerala.gov.in എന്ന മെയിൽ ID-യാണ് അവർ ആവശ്യം മെയിൽ ID-ലോട്ട് അയക്കാൻ വേണ്ടിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെയിൽ ID-യിലോട്ട് അവർ നമ്മുടെ വിശദമായിട്ടുള്ള ബയോഡാറ്റ സഹിതം, അതേപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്സ്, നമ്മുടെ BSc nursing അതല്ലെങ്കിൽ GNM അതിൻ്റെ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റോ, അതേപോലെ തന്നെ അതിനോട് കൂടെ തന്നെ നമ്മളുടെ വിശദമായിട്ടുള്ള ബയോഡാറ്റ, ഒപ്പം തന്നെ നമ്മൾ IELTS OETയുടെ മാർക്ക് സ്കോറിംഗ് സ്കോർ ലിസ്റ്റ്, അതേപോലെ തന്നെ നമ്മൾ CBT clear ചെയ്ത സ്കോർ ലിസ്റ്റ്, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വിശദമായിട്ടുള്ള ബയോഡേറ്റ സഹിതമാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിനോടൊപ്പം തന്നെ പാസ്പോർട്ടിന്റെ കോപ്പി ഇതെല്ലാം വെക്കണം കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് അറിയായിരിക്കും, എനിക്കറിയാമെങ്കിലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇതെല്ലാം ചേർത്താണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വിഷയം അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു നമ്മുടെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ മറക്കാതെ ഇപ്പം തന്നെ പോയിട്ട്, കാരണം ഒരുപാട് പേര് UK വരാൻ വേണ്ടി കാത്തിരിക്കുന്ന സുഹൃത്തുക്കൾ ഒരുപാട് പേര് അറിയുമ്പോൾ തന്നെ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ ഈ നോർക്കയുടെ സൈറ്റ് ത്രൂ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ടാവട്ടെ. അപ്പോൾ നിങ്ങൾ പിന്നിൽ പോകരുത്. നിങ്ങൾ പെട്ടെന്ന് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ ഈ ഒരു നമ്മളൊരു ഈ ഒരു വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ നോർക്കയുടെ വെബ്സൈറ്റിൽ പോയിട്ട് അപേക്ഷിക്കാം. അതേപോലെ ഞാൻ പറഞ്ഞിരിക്കും താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ ID through ആയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.